മുരിങ്ങക്കായില്ലാത്ത സാമ്പാറും അവിയലുമൊക്കെ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? എന്നാൽ ഇനി അങ്ങനെയൊക്കെ ആലോചിക്കേണ്ടി വരും. kerala ത്തിൽ മുരിങ്ങക്കായുടെ വില കുതിച്ചുയരുകയാണ്. ടേസ്റ്റ് കുറച്ച് കുറഞ്ഞാലും തൽക്കാലം മുരിങ്ങക്കായ വേണ്ടെന്ന തീരുമാനത്തിലാണ് വീടുകളും ഹോട്ടലുകളും. കുറച്ചാഴ്ചകൾക്ക് മുമ്പ് കിലോയ്ക്ക് 130 മുതൽ 150 രൂപയുണ്ടായിരുന്ന വില ഇപ്പോൾ 600 രൂപയിലെത്തിയിരിക്കുകയാണ്. വലിയ കടകളിലും മാർക്കറ്റുകളിലുമൊന്നും മുരിങ്ങക്കായ കിട്ടാനില്ല. ഇത്ര വലിയ വില നൽകി ആരും വാങ്ങില്ലെന്നതിനാൽ സാധനം എടുക്കുന്നില്ലെന്നാണ് ചില്ലറ വിൽപ്പനക്കാർ പറയുന്നത്. മണ്ഡലകാലത്ത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മുരിങ്ങക്കായ്ക്ക് ആവശ്യക്കാർ ഏറെയാണ്. അതുകൊണ്ട് തന്നെ വില കൂടുന്നതും പതിവാണ്. എന്നാൽ ഇത്തവണ കാലാവസ്ഥയും പ്രതികൂലമായതോടെ വില റോക്കറ്റ് പോലെ ഉയർന്നു. കഴിഞ്ഞ വർഷം 500 രൂപ വരെ വില ഉയർന്നിരുന്നു. തമിഴ്നാട്ടിൽ നിന്നാണ് പ്രധാനമായും മുരിങ്ങക്കായ kerala ത്തിലേക്ക് എത്തുന്നത്. തമിഴ്നാട്ടിൽ ഇടയ്ക്കിടെയുള്ള മഴ ഉത്പാദനത്തെ ബാധിച്ചതായാണ് കച്ചവടക്കാർ പറയുന്നത്. തക്കാളിയുടെ വിലയും ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടി. കിലോയ്ക്ക് 30 മുതൽ 40 രൂപയുണ്ടായിരുന്ന തക്കാളിക്ക് 65 മുതൽ 75 രൂപ വരെയാണ് ചില്ലറ വിൽപ്പന വില. തമിഴ്നാട്ടിലെ കാലാവസ്ഥ കാരണം കോവയ്ക്ക, സവാള, ചെറിയുള്ളി എന്നിവയുടെയും വില ഉയർന്നു.